Hi guys, welcome to Arya Raj. ഞാനേ ഇന്ന് പയറ് നടാൻ പോവായിരുന്നു കേട്ടോ. പയർ ഇവിടെ ഏകദേശം കുറഞ്ഞു തുടങ്ങി എനിക്ക്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നമ്മൾ നട്ടു കൊടുത്താലേ നമുക്ക് ഒഴിയാതെ പയറ് മറ്റുള്ള പച്ചക്കറി കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ പയർ നടാൻ പോവാണ്. ഈ ബക്കറ്റിലാണ് ഞാൻ നടാൻ പോണത്. ഹോളൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതിലോട്ട് ആദ്യം നമുക്ക് ഈ ഹോളിനെ ഒന്ന് അടയ്ക്കും. ഓടോ ഇതുപോലെ ടൈൽസ് ഓടോ ഇല്ലെങ്കിൽ നമ്മുടെ ചട്ടിയൊക്കെ പൊട്ടുന്ന ഓടോ എന്തായാലും മതി. ഇതുപോലെ വെച്ച് ഈ ഹോളുകളെ ഒന്ന് അടച്ചു കൊടുക്കണം. അതിനുശേഷം കരിയില, വാഴയിലയോ ഏതിലയാലും മതി. നമ്മൾ തൂത്ത് വാരുന്ന ചപ്പോ ചവറോ എന്തായാലും പ്ലാസ്റ്റിക് ഒന്നും ഇല്ലാതെ നോക്കണം കേട്ടോ. ഇങ്ങനെ ഇതുപോലെ വാഴയിലയോ ചപ്പോ ചവറോ എന്തെങ്കിലും കരിയില, കുറച്ച് കരിയില അടിയിലാദ്യം നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അതിനുശേഷം ഒരു ലെയർ മണ്ണിട്ട് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് മണ്ണും ഇടയ്ക്കിടയ്ക്ക് കരിയിലയും അങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടത്. ഇല്ലാതെ മണ്ണ് മാത്രം ഇട്ടിട്ട് കരിയില മാത്രം ഒരറ്റത്ത് അങ്ങനെ ഇടരുത്. മണ്ണിട്ടിട്ട് കരിയില, വീണ്ടും മണ്ണ്, അത് കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ കരിയില. എങ്കിലേ ഇത് പൊടിഞ്ഞ് നല്ല വളമാവും. ഇല്ലെങ്കിൽ മണ്ണ് അടിയിൽ മണ്ണ് മാത്രം കിടന്ന് കട്ട പിടിക്കും. കട്ട പിടിക്കാതിരിക്കണമെങ്കിൽ നമ്മളിതുപോലെ ഇടയ്ക്കിടയ്ക്ക് മണ്ണും കരിയിലയും ഇട്ട് കൊടുക്കണം. നമ്മൾ നടുന്ന രീതി പോലെ ഇരിക്കും കേട്ടോ നമുക്ക് വിളവ് കിട്ടുന്നത്. നല്ല രീതിയിൽ നട്ടാൽ നല്ല രീതിയിൽ എന്തായാലും വിളവ് കിട്ടും. എല്ലാവർക്കും കിട്ടണം, നമുക്ക് കിട്ടുന്നില്ല എന്ന് നമ്മൾ വിഷമിക്കണ്ട. വീണ്ടും കരിയില. അപ്പൊ കണ്ടോ, കരിയിലെ മണ്ണും കരിയിലെ മണ്ണ്, ഈ കരിയില എല്ലാം ഒടിഞ്ഞ് മണ്ണിൽ കൂടെ ചേരുമ്പോൾ നല്ല വളമാവും. അതിനുശേഷം വീണ്ടും മണ്ണിട്ട് കൊടുക്കാം. കണ്ടോ, ഒരു മുക്കാൽ ഭാഗം ഏത് പാത്രമായാലും നമ്മൾ നിറയ്ക്കാവും. ബാക്കി നമുക്ക് വളമൊക്കെ ഇടണ്ടേ, അതിലേക്ക് വേണ്ടി ഒരു മുക്കാൽ പാത്രം ഇതാ ഇങ്ങനെ നിറയ്ക്കും. നിറച്ചു. ഇനിയാണ് ഇതിൻ്റെ പുറത്തോട്ട് നമ്മൾ വളം, നമ്മൾ എന്ത് വളമാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അത് വച്ച് നമുക്ക് ചെയ്യാം. ഞാനിതാ ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. ചകിരിച്ചോറ്, ചകിരിച്ചോറിട്ടു. ചകിരിച്ചോറും ചാണകപ്പൊടിയാകുമ്പോൾ ഈ വിത്താണ് ഇതുകൊണ്ട് തയ്യല്ലല്ലോ, വിത്താണ് ഞാൻ നടാൻ ഉദ്ദേശിക്കുന്നത്. വിത്തായതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ നിന്ന് പെട്ടെന്ന് മുളച്ച് വരണമെങ്കിൽ നമ്മളിതുപോലെ ചകിരിച്ചോറ്, ഇതുപോലെ ഇളക്കമുള്ള മണ്ണോ ചകിരിച്ചോറോ ചാണകപ്പൊടിയോ എന്ത് വേണോ. എന്നിട്ട് ഞാൻ ട്രൈക്കോട്രമ്മ, വിത്തിനൊക്കെ മുളച്ച് വരാൻ നല്ലതാണ് കേട്ടോ ട്രൈക്കോട്രമ്മ. അത് ഞാനൊരു ഒരു സ്പൂൺ കണക്കാക്കി ഇടണം. ഇത്രയും കൂടെ ഉപയോഗിച്ച ശേഷം നമ്മളിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പുറത്ത് മാത്രം മിക്സ് ചെയ്താൽ മതി കേട്ടോ, അടിയിലോട്ടൊന്നും മിക്സ് ചെയ്യണ്ട, പുറത്ത് മാത്രം ഇന്ന് മിക്സ് ചെയ്യണം. ഈ വിത്ത് പൊടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ട്രൈക്കോട്രമ്മ ഉപയോഗിക്കുന്നത്.
ഞാൻ നടാൻ ഉദ്ദേശിക്കുന്ന വിത്ത് ഇതാ, ഇതാണ് കണ്ട പയർ. ഞാൻ ഇവിടെ നിന്ന് തന്നെ പറിച്ചു വെച്ചിരുന്ന പയറാണിത്. കണ്ടോ, നല്ല ഉണങ്ങി പരുവായിരിക്കും. അപ്പം ഇതിൻ്റെ വിത്തെടുക്കട്ടെ. കണ്ടോ, വിത്തെല്ലാം ഞാൻ പൊളിച്ചെടുത്തു. ഇതാ ഇത്രയും വിത്തുണ്ട്, നല്ല വിത്ത് കണ്ടോ, നല്ല മൂത്ത നല്ല വിത്ത്. നമുക്ക് ഈ വിത്തിനെ ഇതിൽ മൊത്തത്തിൽ നടാം. എന്ന് വെച്ചാൽ പൊടിക്കാൻ വേണ്ടി ഇതിൽ തന്നെ നടാം. പൊടിച്ചതിന് ശേഷം ഒരുപാട് പൊടിച്ച് കിട്ടുകയാണെങ്കിൽ ഒരു മൂന്നാല് മൂട് ഇതിൽ വിട്ടതിന് ശേഷം ബാക്കി വേറെ ഏതെങ്കിലും പാത്രത്തിലോട്ടോ ഗ്രോ ബാഗോ എന്തിൽ വേണമെങ്കിലും നമുക്ക് ഇളക്കി നടാം. അപ്പോൾ ഇതിനെ അങ്ങ് നട്ടു കൊടുക്കാം. ഈ രണ്ട് ഈ രണ്ടായിട്ട് ഓരോ കുഴിയിൽ നട്ടു കൊടുക്കണം. നമ്മളെ വീട്ടിൽ ഇതുപോലെയുള്ള നല്ല വിത്തുകളൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ വാങ്ങാനൊന്നും പോണ്ട കേട്ടോ. ഈ വിത്ത് തന്നെ മതിയാവും. സാധാരണ എനിക്കിവിടെ പയറ് വിത്ത്, നല്ല പയറ് ആദ്യം കായ്ക്കുന്നത് ഞാനങ്ങ് വിട്ടിരിക്കും വിത്തിന് വേണ്ടിയിട്ട്. അപ്പം നല്ല ശക്തിയുള്ള തൈ കിട്ടും. ഏതായാലും പയറെന്നല്ല, ഏതായാലും നല്ല ശക്തിയുള്ള തൈ കിട്ടണമെങ്കിൽ നമ്മൾ നല്ല ആദ്യത്തതോ രണ്ടാമത്തതായാലും കുഴപ്പമില്ല, നല്ല പച്ചക്കറിയെ മാറ്റി വെക്കണം. എല്ലാം നട്ടു. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കാം. ഇതുപോലെ നട്ടാൽ എന്തായാലും ഒരു പത്ത് ദിവസത്തിനകത്തത് മുളച്ച് കിട്ടും. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇതിനെ എടുത്ത് മാറ്റി വെക്കാം. പൊടിച്ച ശേഷം നല്ല വെയിലുള്ളിടത്ത് വെച്ചാൽ മതി. പൊടിച്ച് വരുന്നവരെ ചെറുതായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ മതി. ഇനി നമുക്ക് പച്ചക്കറി പറിക്കാൻ പോകാം. നല്ലൊരു പച്ചക്കറിയാണ്, ഒരു സ്വർണ്ണ മോഡലാണ്. എന്ന് വെച്ചാൽ സ്വർണത്തിന് സമം. നമുക്കൊക്കെ അത് കിട്ടാൻ ഒത്തിരി പാടുള്ള സാധനമാണ്. അങ്ങനെയുള്ളതാണ്. വരും, അങ്ങോട്ട് പോകാം. സ്വർണം പോലത്തെ സാധനം എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇതാണ് കണ്ടോ. ഇത് ഞാനിങ്ങനെ എല്ലാം മൂടിയിട്ടിരിക്കുകയാണ് പുഴു കുത്താതിരിക്കാൻ. സ്വർണ്ണ താമര ഇതളിലുറങ്ങും കണ്ണോതപോവന കന്യകേ, ആരുടെ അനുരാഗമല്ലിക നീ, ആരുടെ സ്വയംവര കന്യക നീ. സ്വർണ്ണ താമര ഇതളിലുറങ്ങും കണ്ണോതപോവന കന്യകേ, ആരുടെ അനുരാഗമല്ലിക നീ, ആരുടെ സ്വയംവര കന്യക നീ. ചൂടാത്ത നവരത്നമണി പോലെ, ചുംബനമറിയാത്ത പൂ പോലെ, ചൂടാത്ത നവരത്നമണി പോലെ, ചുംബനമറിയാത്ത പൂ പോലെ, ഉള്ളാത്ത തളിർ പോലെ മീട്ടാത്ത ശ്രുതി പോലെ നുകരാത്ത മധു പോലെ നിന്നു നീ നുകരാത്ത മധു പോലെ സ്വർണ്ണ താമര ഇതളിലുറങ്ങും കണ്ണോത പോവന കന്യകേ എന്ന് പറഞ്ഞതുപോലെ സ്വർണ്ണത്താമര ഇതിൽ ഉറങ്ങും പോലെയാണ് ഇതെല്ലാം ഞാൻ ഇവിടെയൊക്കെ പറക്കി വെച്ചിരിക്കുകയായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചേ ഇത് സലാഡ് വെള്ളരിയാണെന്ന്. സലാഡ് ഞാനന്ന് പറഞ്ഞില്ലായിരുന്നോ, നട്ടപ്പ കാണിച്ചു തന്നില്ലായിരുന്നോ? സലാഡ് വെള്ളരിയും സാധാ വെള്ളരിയും ഒരുമിച്ചാണ് ഞാൻ നട്ടത്. അപ്പൊ ഏതാണെന്ന് എനിക്കും തിരിച്ചറിയാൻ വയ്യായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഇതിലെല്ലാം മഞ്ഞപ്പൂവാണ്, രണ്ടിനും മഞ്ഞപ്പൂവാണ് വരുന്നത്, ഇല ഏകദേശം ഒരുപോലെ. അപ്പം ഞാൻ കാച്ച് വരട്ടെ നോക്കി നോക്കിയപ്പോൾ കാണാം പുള്ളി അടിച്ചു വരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വെള്ളരിക്കയാണെന്ന്. അങ്ങനെ ഞാൻ ഇതിനെല്ലാം ഇതുപോലെ എടുത്ത് ഇങ്ങനെ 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 വച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെയാണ് പറിച്ച് ഇത്രയും വലുതാക്കി എടുത്ത് കട്ട് ചെയ്യട്ടെ. കണ്ടോ, ഇത്തിരി കൂടെ വലുതാവും തോന്നണം. അതാ മിറ്റിയോ ഇത്രയും എന്തായാലും ഇങ്ങനെ മതി എന്ന് വിചാരിച്ചു. ഇതായാലേ കുറച്ച് ദിവസം ഇരിക്കത്തുള്ളൂ. ഇത് ഇവിടെ ഒന്നുണ്ട്, അത് ഞാൻ കെട്ടിയിട്ടിരിക്കണേ. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തായിപ്പോ ഇത് കിണറാണേ. അപ്പൊ ഇനി ഇത് എങ്ങനെ പറിച്ചെടുക്കുമെന്നറിയില്ല. കണ്ടോ, ഇതാ ഞാൻ പിടിച്ചപ്പോഴേ പൊട്ടിപ്പോയി. രണ്ട്, ഇനിയുണ്ട്. കണ്ടോ, മൂന്ന് വെള്ളരിക്ക. ഞാൻ പറഞ്ഞില്ലേ സ്വർണം പോലെ അല്ലേ എന്ന് വെച്ചാൽ ഒരു കെമിക്കലും ചേർക്കാതെ വെറും ചാണകപ്പൊടിയും കോഴിക്കാരവും മറ്റുള്ള ഈ ജൈവവളങ്ങളും പച്ചക്കറി അരിയുന്നതെല്ലാമാണ്. കണ്ടോ, അങ്ങനെ ദാ ഒന്ന് രണ്ട് മൂന്ന് പവം പോലത്തെ സാധനമാണ് എനിക്ക് കിട്ടിയത്. എങ്ങനെയുണ്ട് വീഡിയോ? കൊള്ളാവോ? നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കാണണം കേട്ടോ, എങ്ങനെ ഞങ്ങൾക്കത് സപ്പോർട്ടാവത്തുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം. ഇനിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.